താങ്കൃതാളം നല്ലത്. ചേടാ, ഈ തേച്ച് വെച്ചിരുന്ന ഷർട്ടൊക്കെ എവിടെ കൊണ്ടുപോയി? ഈ വീട്ടിൽ രണ്ട് പെണ്ണുങ്ങളുണ്ട്, എനിക്കൊരാവശ്യം വന്നാൽ രണ്ടെണ്ണത്തെ കാണത്തില്ലല്ലോ. മത്സരിക്കാനാണെ രണ്ടെണ്ണം ബഹു കേമോ. എന്താ ഇവിടെ തേച്ച് വെച്ച ഷർട്ട് എന്തിയേ? മോളെ, നീ എൻ്റെ ആരാ?
ഭാര്യ.
ഭാര്യ. നീ എൻ്റെ ആരാ?
ഭാര്യ.
ഇപ്പൊ രണ്ടുപേരും എൻ്റെ ഭാര്യമാരെന്ന് രണ്ടുപേർക്കും വ്യക്തമാണ്. ഏ, എനിക്കൊരാവശ്യം വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും എവിടെ പോയി കിടക്കുക?
അയ്യോ, ഞാൻ ഏട്ടന് ഷർട്ട് എടുക്കാൻ വേണ്ടി പോയതാ. ഇതെന്തിനു പോയതാന്ന് എനിക്കറിയത്തില്ല.
ഞാൻ ചേട്ടൻ്റെ ഷർട്ട് തേക്കാൻ വേണ്ടി പോയതാ. ഇവള് പോയെന്ന് എനിക്കറിയത്തില്ല.
ഏട്ടാ, ഞാൻ ഇന്നലെ പറഞ്ഞതാ വെള്ള ഷർട്ട് വേണം ഏട്ടന് ഇട്ടോണ്ട് പോവാനെന്ന്.
ചേട്ടാ, ലോജിക്കില്ലാത്തൊരു പറയുന്നത് കേൾക്കരുതേ. ഇപ്പൊ മഴക്കാലമാണ്, ചള്ള പറ്റും. അതുകൊണ്ട് നല്ല ഡാർക്ക് കളറിലെ ഷർട്ട് ഇട്ടാൽ മതി.
മഴക്കാലം ആയാലെന്താ, ചള്ള പറ്റിയാലെന്താ, സമാധാനമല്ലേ നമുക്ക് ജീവിതത്തിൽ വേണ്ടത്.
സമാധാനം കൊണ്ട് ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് ചേട്ടൻ നല്ല ഡാർക്ക് കളറിലെ ഷർട്ട് ഇട്ടാൽ മതി, അത് മതി.
ചേട്ടാ, അത് കൊള്ളത്തില്ല, പറയുന്നത് കേക്ക്, ഇതിട്.
ചേട്ടാ, ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കാവൂ. ഇതിട്ട്
രണ്ടെണ്ണം നടത്ത്. മുട ഇരിക്കുന്ന ഷർട്ടിൻ്റെ കളർ ഏതാ?
വൈറ്റ്.
മുടയോ?
ബ്രൗണ്
ബ്രൗൺ. ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഇത് ഞാൻ ഇട്ടോളൂ, രണ്ടുപേർക്കും പ്രശ്നമില്ലല്ലോ.
ആ
നല്ല ഐഡിയ. ദാ ഇതിനകത്ത് ആശ അതിനകത്ത് കൂടുതൽ. അത് മാത്രമല്ല, ഞാൻ വാങ്ങിച്ചെന്ന ഷർട്ടാ. അപ്പൊ ചേട്ടൻ എന്നോടാണല്ലോ സ്നേഹം കൂടുതൽ.
ഞാൻ ഇട്ടോ, അങ്ങോട്ട് മാറി.
ഇതിനകത്ത് ആശ കൂടുതൽ.
അതിൽ കാര്യമില്ല.
ഒരു കാര്യമില്ല. ചേട്ടാ, കൂട്ടാനും കറിയൊക്കെ എങ്ങനെയുണ്ട്?
ചേട്ടാ, കൂട്ടാനും കറിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാമോ?
കൊള്ളാവോ?
ഈശ്വര, ഞാൻ പെട്ടല്ലോ. ഇതാരാ വെച്ചെന്ന് എനിക്കറിയത്തില്ലല്ലോ. ഇതാര് വെച്ചെന്ന് പറഞ്ഞാൽ എനിക്കിട്ട് തന്നെ പണി കിട്ടുന്നത്. ഇനി കൊള്ളാമെന്നെങ്ങാണം പറഞ്ഞാൽ,
ചേട്ടാ, ഈ കൂട്ടാൻ എങ്ങനെയുണ്ട്? ഞാൻ വെച്ചതാ. കൊള്ളാം.
ചേട്ടാ, ആ കൂട്ടാൻ എങ്ങനെയുണ്ട്? ഞാൻ വെച്ചതാ.
ഇതും കൊള്ളാം. ഇനി കൊള്ളത്തില്ലെന്നെങ്ങാണം പറഞ്ഞാൽ
ചേട്ടാ, ഈ കൂട്ടാൻ എങ്ങനെയുണ്ട്? ഞാൻ ഉണ്ടാക്കിയതാ.
ഉപ്പില്ല,
ഞാൻ അപ്പോഴേ പറഞ്ഞു കൊള്ളത്തില്ലെന്ന്. ചേട്ടാ, ആ കൂട്ടാൻ എങ്ങനെയുണ്ട്? ഞാൻ ഉണ്ടാക്കിയതാ.
എരിവും തീരെയില്ല.
ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല.
ചേട്ടാ,
ആ പിന്നെ സൂപ്പർ അല്ലയോ? മോരിക്കറിക്കകത്ത് ഉപ്പിട്ടിട്ടില്ലെങ്കിൽ പുളിയിട്ട് കിണ്ണനാക്കിയിട്ടുണ്ട്, കിണ്ണ സാധനം. തോരനകത്ത് പിന്നെ വെന്തിട്ടില്ലെങ്കിലുണ്ടല്ലോ ഉപ്പിട്ട് എൻ്റെ പൊന്നോ പൊളിച്ചടുക്കിയേ. സാമ്പാർ പിന്നെ പറയണ്ട, മുരിങ്ങാക്കോലിട്ട് സെറ്റാക്കിയിട്ടുണ്ട് രണ്ടെണ്ണം കൂടെ. എനിക്ക് വയറ് നിറഞ്ഞ് എനിക്ക് മതി കേട്ടോ. നിങ്ങൾ വിളമ്പി കഴിക്കും, നിങ്ങൾ വിളമ്പി കഴിക്കും.
നിങ്ങൾ രണ്ട് പേരും രാവിലെ മുതൽ തുടങ്ങിയതാ. ഞാൻ ഒരു വട്ടം നിങ്ങൾ രണ്ട് പേരോടും പറഞ്ഞ ഇതൊന്നും വേണ്ട വേണ്ട എന്ന്. ഞാൻ ആദ്യമായിരിയാ കല്യാണം കഴിച്ചേ.
എന്നെ
ആണോ? മോള് പറഞ്ഞോണ്ടാണോ ഞാൻ ഇവളെ കല്യാണം കഴിച്ചേ?
ആ അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റി.
അതിനെ പിടിപ്പ് കിടന്നല്ലേ ചേട്ടാ പറയണ്ടേ?
അത് പിടിപ്പുകേടല്ല, വലിഞ്ഞു കയറി വന്നതെന്നാ പറയേണ്ടത്.
എൻ്റെ മിടുക്കല്ലേ ചേട്ടാ അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ.
അത് മിടുക്കല്ല, അത് അഹങ്കാരം എന്ന് പറയും. നാട്ടുകാർ കേട്ട് കഴിഞ്ഞാലേ ഞാൻ പിന്നെ ഒരു ഇതിനങ്ങ് നിൽക്കുവാ.
കഴിവില്ലാത്തോളിങ്ങനെ പലതും പറയും.
ആ കഴിവില്ലെന്ന് എനിക്കാന്നോ ചേട്ടാ കഴിവില്ലാത്തത്? പറഞ്ഞു കൊടുക്കേട്ടാ.
എന്തോ പറഞ്ഞു തരാൻ ഞാൻ കാണുന്നില്ല ചേട്ടാ, ഇവളെയും കൊണ്ടൊരു ഗുണവും ഇല്ല.
ആ നീ
അതുകൊണ്ടാണല്ലോ ചേട്ടാ രണ്ടാമത് എന്നെ കല്യാണം കഴിക്കേണ്ട വന്നേ.
ആ ഉവ്വ, നിന്നെ കല്യാണം കഴിച്ചാൽ മാത്രം കൂടുതലൊന്നും പറയണ്ട.
ഇപ്പൊ ചേട്ടൻ മൂന്നാമതൊന്ന് ചിന്തിക്കേ, ഞാൻ സമ്മതിക്കത്തില്ല. അതെന്റെ മിടുക്ക്.
എൻ്റെ പൊന്നു ചേട്ടാ, നമ്മൾ രണ്ടും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ്റെ കൂട്ടൂടെ വേണമെന്ന്. പറഞ്ഞു ചേട്ടൻ്റെ ഇഷ്ടത്തിന് ഓക്കെ ആയിക്കോട്ടെ, എനിക്കിഷ്ടമുണ്ടായിട്ടല്ല. അതിന് വലിഞ്ഞു കയറി അവൾ വന്നു. ചേട്ടനെ കിട്ടിയില്ലെങ്കിൽ അവൾ വേറെ ആളുടെ അടുത്ത് പോകും.
മോളെ
ഒരിക്കലും പോകത്തില്ല ചേട്ടാ, എനിക്ക് ചേട്ടൻ തന്നെയായിരുന്നു വലുത്.
അയ്യോ കണ്ടാലും അറിയാം. അയ്യോ
അല്ല മോളെ, മോടെ ചേച്ചിയല്ലേ ഇതാ. ചേച്ചിയെ ചേച്ചിയുടെ സ്ഥാനത്ത് കാണണം, നിൻ്റെ അനിയത്തിയാണ്,
ആ
ആര്?
അനിയത്തി അനിയത്തിയുടെ സ്ഥാനത്തും കാണണം.
ഇവളെയോ? ഞാൻ ചേച്ചിയായിട്ട് എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ കാണത്തില്ല.
സ്വന്തം തള്ളെ അടിച്ച് പുറത്താക്കിയവളാ എന്നെ ചേച്ചിയായിട്ട് കാണുന്നത്.
ഞാൻ ഒന്നിനെ തള്ളയെ മാത്രമല്ല, ഇവിടെ തള്ളയും തന്തയും കൂടപ്പുറപ്പിനെ ഇടക്കി വിട്ടോളാം ഓരോരുത്തരെ കണ്ടപ്പോഴത്തേക്ക്.
ആ ഞാൻ ഇറക്കി വിട്ടൊന്നുമില്ല, വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയതേ ഉള്ളൂ.
ഞാൻ അങ്ങനെയല്ല ചേട്ടാ. ആ എന്തൊരു മിടുക്ക് ചേട്ടാ, ഇതാണോ ചേട്ടാ മിടുക്ക്?
ആ
നാളെ നിങ്ങളെ കൊണ്ടാക്കത്തില്ലെന്ന് ആര് കണ്ടു?
അല്ല നിങ്ങൾ
എന്നെ എന്നെ കൊണ്ടാക്കത്തില്ല, ഞാൻ പിന്നെ എങ്ങനെ ജീവിക്കും?
അല്ല, കൊണ്ടാക്കേണ്ട വരത്തില്ല, ഞാൻ നോക്കുമല്ലോ. എൻ്റെ ചേട്ടൻ ഞാൻ പൊന്നു പോലെ നോക്കത്തില്ലേ?
അയ്യോ നീ നോക്കും, നീ ഇങ്ങനെ നോക്കും, പാചകം പോലും അറിയത്തില്ല, ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
എനിക്ക് നല്ല വൃത്തിയായിട്ട് അറിയാല്ല.
വായിക്ക് രുചിയൊക്കെ കൊള്ളാവോ ഏട്ടാ ഇവിടെ വെക്കുന്ന ആഹാരം?
ഇല്ലല്ല, ഇവള് പിന്നെ വാ കൊണ്ടല്ലേ കഴിയുന്നത്, എനിക്കറിയത്തില്ല.
നിങ്ങൾ
ഞാൻ വാ കൊണ്ടടി കഴിക്കുന്നത്, പിന്നെ നീ എവിടെ കൊണ്ടാ കഴിക്കുന്നേ? അല്ല
നിങ്ങൾ രണ്ട് പേരും ഇങ്ങനെ തുടങ്ങാനാണെങ്കിൽ രണ്ട് പേരെ ഇവിടെ ആക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ടൊക്കെ ഇറങ്ങി.
ഏട്ടാ
ആ ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം. സന്തോഷത്തോടെ സമാധാനത്തോടെ നിങ്ങൾ രണ്ട് പേരും എൻ്റെ കൂടെ ജീവിക്കാമെങ്കിൽ ജീവിക്കാം.
ഞാൻ ഇനി വഴക്കൊന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ.
ആ കണ്ടോ ഏട്ടൻ്റെ പൈസ മൊത്തം എങ്ങോട്ടാ പോകുന്നറിയോ? മാട്ടം മാട്ട അടിയാ. എന്തോ ഫുഡ്.
ഇതെന്തോടെ രണ്ടെണ്ണം കൂടെ അങ്ങോട്ട് പോയേ? ചേടാ, ഇവളുമാര് രണ്ടും എങ്ങോട്ട് പോയടാ ഛർദ്ദിക്കാന്? D
We are pregnant.
പ്രഗ്നന്റോ? അപ്പോൾ ഉള്ള ജോലി ഇനി റിസൈൻ ചെയ്ത്
എന്നെ നോക്കണം.
എന്നെ നോക്കണം.
ഇനിയാണ് കഥ ആരംഭിക്കാൻ പോകുന്നത്. അതെ, അഞ്ചാമത്തെ ട്രിപ്പും ബാത്റൂമും ഞാൻ കഴുകിയിട്ടിട്ടുണ്ട്. ഇനി എത്ര വട്ടം കൂടെ ഛർദ്ദിക്കുന്നത്തെ ദിവസം?
ആ അറിയത്തില്ല,
ഇനി ഇത് എത്ര മാസം വരെ കാണും ഛർദില്?
അറിയത്തില്ല.
പതുക്കെ പതുക്കെ പതുക്കെ. എൻ്റെ പൊന്നു മോളെ, നീ എത്രാമത്തെ വട്ടമായിപ്പം?
എനിക്കറിയത്തില്ല ചേട്ടാ, മൂന്നാന്ന് തോന്നുന്നു.
മൂന്ന് വട്ടം ഛർദ്ദിച്ചോ? അവളാന്നേ അഞ്ച് വട്ടം ഛർദ്ദിച്ച്. എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. വാ.
അഞ്ചു വട്ടം ഛർദ്ദിച്ചോ?
ആ
അപ്പൊ എന്റെ കൊച്ചിനെന്തോ കുഴപ്പമുണ്ട്? വായിക്കത്തില്ല, ഇട്ടാലും ഛർദ്ദിക്കണം.
രണ്ടെണ്ണം കൂടി ഇത് മത്സരമാക്കുമോ ഇത്? അതുകൊണ്ട് അവിടെ കേൾക്കുന്നു.
പതുക്കെ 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 പതുക്കെ. ഓ മതി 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 മതി. കഴിഞ്ഞ മൂന്നാല് മാസം നീ രണ്ടെണ്ണം എന്നെ ശരിക്കും പെടുത്തി കൂട്ടി കേട്ടോ, ശരിക്കും പെടുത്തി കൂട്ടി. ഒരു ദിവസം ഇരുപത് വട്ടം നീ ഛർദ്ദിക്കും, ഒരു ഇരുപത് വട്ടം നീ ഛർദ്ദിക്കും. എന്തോ ഇത്?
ഞാൻ മുപ്പത്.
ഞാൻ നാൽപ്പത് വട്ടം ഛർദ്ദിക്കുമായിരുന്നു ഏട്ടൻ കാണാൻ തോന്നണം.
എനിക്ക് എനിക്ക് തെറ്റിപ്പോയതേട്ടാ, ഞാൻ അറുപത് വട്ടം.
ഏട്ടൻ ഞാൻ അറുപത്തഞ്ച്, അവളെക്കാളും എപ്പോഴും അഞ്ച് കൂടുതലാണ്.
ചേട്ടാ അല്ല, എഴുപത്തിയഞ്ച് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. പിന്നെ എന്തു ഇവരിങ്ങനെ പറയുന്നേ?
രണ്ടു പേരും നൂറി നൂറ്.
അങ്ങനെ എനിക്ക് ആദ്യം നൂറായത് ഞാനാ.
അല്ല ചേട്ടാ, അത് തെറ്റിപ്പോയി, ഞാൻ ആദ്യം നൂറടിച്ചേ.
എൻ്റെ പൊന്ന് ചിന്നു, എൻ്റെ പൊന്ന് മിന്നു, നിങ്ങൾ രണ്ടുപേരോട് ഇങ്ങനെ തുടങ്ങാൻ ഒരു വയറ്റിലൊരു അമ്പോറ്റ് കുഞ്ഞ് വളരുന്നു, അതിൻ്റെ ഹെൽത്തിനെ ബാധിക്കും. നിങ്ങൾ മെൻ്റലി ഒന്ന് ഒന്ന് ഇതാകും. നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഭാര്യമാരല്ലേ? രണ്ടുപേരും എൻ്റെ ഭാര്യമാരല്ലേ? പിന്നെന്താ നിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത് പരസ്പരം?
ഏട്ടാ, ഏട്ടന് നമ്മുടെ കുട്ടി ആൺകുട്ടി വേണോ പെൺകുട്ടി വേണോ?
ഏത് കുട്ടിയായാലും അങ്ങേരുടെ ചായ മതിയായിരുന്നു.
ദേ ഈ പെണ്ണുമ്പിള്ള കുറേ നേരമായി തുടങ്ങി, എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. നല്ല ഞാൻ പറയും, ഞാൻ പറഞ്ഞേക്കാം.
എന്നാ എൻ്റെ വായ എന്തോ മാങ്ങ പറിക്കാൻ പോവോ?
എവിടെ പറിക്കാൻ പോയാലും ഞാൻ നല്ല പറയാളോ, ഞാൻ പറയും.
ആ ഞാനും പറയും.
അവിടെ ഗർഭിണിയാ ഞാൻ നോക്കത്തില്ല കേട്ടോ.
നല്ലത് ഞാനും നോക്കത്തില്ല കേട്ടോ.
ഞാൻ ആ കൊച്ചിനടുത്ത് മിണ്ടായിരിക്കുന്നേ.
നിന്നെ എന്തോ നീ എന്തോ നിന്റെ വിചാരം?
നീ എന്തോ കാണിക്കുമെന്ന്
എൻ്റെ ചിന്നു, എൻ്റെ
ആ
തീരെ പിടിക്കുന്നില്ല എനിക്ക്.
മിന്നു, ഒന്ന് മിണ്ടായിരി. നിങ്ങളൊന്ന് ഒന്ന് മിണ്ടായിരി. മൂന്നാല് മാസം കൊണ്ട് ഞാൻ ഇതിൻ്റെ പുറം നടക്കും ഛർദ്ദിൽ പോരാന്. എനിക്കെന്തായാലും ഒന്ന് വെച്ച് തന്നെ ചെല്ല്, എനിക്ക് വിശക്കുന്നു.
അയ്യോ, വിശപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഏട്ടാ, നമ്മുടെ പഴയ സ്കൂളിലൊക്കെ കിട്ടുന്ന ഉപ്പുമാവില്ലയോ, എനിക്കത് വേണം.
കൾച്ചറില്ലാത്ത പെണ്ണ്, കൾച്ചറില്ലാത്ത പെണ്ണ്. ഏട്ടാ എനിക്ക് പോപ്കോൺ വേണം, അത് തിയേറ്ററിലെ പോപ്കോൺ.
ആ പിന്നെ ഭയങ്കര കളിച്ചിട്ടാ പണ്ട് ആറൊക്കെ കൂടെ തിയേറ്ററിൽ പോയ ഓർമ്മയും കൊണ്ട് പറയുക ഇതൊക്കെ.
ആ നീ സ്കൂളിൽ പോയതല്ലേ, സ്കൂളിൻ്റെ വരാതെ കാണാത്ത നീ എങ്ങനെയാണ് ഈ ഇത് തിന്നുന്നത്, ഉപ്പുമാവ് തിന്നുന്നത്?
ഞാൻ പോയിട്ടുള്ളത് അത് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും.
ആ പോയിട്ടുണ്ട്, അതോടെ പഠിത്തം നിർത്തി, ആരുടെ കൂടെ ഒളിച്ചോടി പോയി.
ഞാൻ ആരെയും കൂടെ പോയിട്ടൊന്നുമല്ല. ഞാൻ വന്ന ഒരേ ഒരു മനുഷ്യൻ അങ്ങനെ വയറ്റ് എൻ്റെ കൊച്ചെൻ്റെ വയറ്റിൽ കിടക്കുന്നത്.
ആ അയ്യോ അത് കണ്ടാലും മതി, ആർക്കറിയാം, ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അല്ല പിന്നെ കാണിച്ചു തരാം, ഞാൻ പ്രസവിക്കട്ടെ ഞാനന്ന്.
ഔ അയ്യോ
ഉവ്വ ആ ഇവിടെ പൊന്നാനോടാ.
ഇപ്പം ഛർദ്ദിൽ മാറിയിട്ട് തീറ്റയായ രണ്ടെണ്ണത്തിന്.
എനിക്ക് നൂറിനാട് സ്വാതിയിലെ പോപ്കോൺ വേണം.
മോളെ, ഞാനിനി ഇവിടുന്ന് നൂറിനാട്
എനിക്ക് അറകാലൊക്കെ എൽ പി എസിലെ ഇത് മതി, സ്കൂള് നല്ല സ്കൂളാണ്.
മേടിച്ചോണ്ട് തരാം,
എൻ്റെ പൊന്നാനോടാ.
മേടിച്ചോണ്ട് തരാം കേട്ടോ.
ആ സൂക്ഷിച്ചു പോയിട്ട് വരണേ, വേഗം കൊണ്ടുപോകണേ, വിശക്കുന്നു.
Take care.
അച്ചാച്ച ഇപ്പം കൊണ്ടു തരും കേട്ടോ. കുഞ്ഞിറങ്ങി എൻ്റെ പൊന്നെ. നല്ല ഉപ്പുമാവായിരുന്നു. ഇനി എനിക്കെന്തു വയ്യാക്കം? ആ എന്തേലും കിട്ടാതിരിക്കില്ല. അതെവിടുന്ന ഒരു പൂനാച്ച സൗണ്ട്?
അയ്യോ അയ്യോ ഏട്ടാ, എനിക്ക് നടുവേന എടുക്കുന്നേ എൻ്റെ പൊന്നേട്ടാ, ഒന്ന് വായോ എൻ്റെ അടുത്തിരിക്കോ ഏട്ടാ.
ആ എന്തുവാ?
അയ്യോ എനിക്ക് ഭയങ്കര നടുവിന് വേദന, എനിക്ക് ഏട്ടൻ്റെ പ്രസൻസ് വേണം, ഇപ്പൊ വേണം, ഇപ്പോ.
അതിനെന്തിനാ ഏട്ടൻ്റെ പ്രസൻസ്?
അയ്യോ എനിക്ക് നടുവൊക്കെ തിരുമ്മി തരാൻ എനിക്ക് ഏട്ടൻ്റെ പ്രസൻസ് വേണം, എനിക്ക് വയ്യ. അയ്യോ ഏട്ടൻ തിരുമ്മി തരും.
ആര് തിരുമ്മിത്തരും? ഏട്ടൻ തിരുമ്മിത്തരുന്നോ? ആ അങ്ങനെയാണെങ്കിൽ എനിക്ക് തടവേന. അയ്യോ എനിക്കാണെങ്കിൽ കാല് വയ്യായേ, എനിക്കും പ്രസൻസ് വേണേ, എനിക്കും കാല് വയ്യായി, വയറ് വീർത്ത് കിട്ടിയ വയറും. അയ്യോ എനിക്കും വേണേ പ്രസൻസ് ഏട്ടാ. എന്തൊരു കാല് വേദനയാന്നോ ഇത്.
അയ്യോ Enthuvayith എന്തു പെണ്ണിന്?
അയ്യോ കാല് വയ്യായേ, ഏട്ടൻ്റെ പ്രസൻസ് വേണേ എനിക്ക്.
അയ്യോ ഏട്ടാ,
ഏട്ടാ ഓടിവായോ, കാല് വയ്യായേ എൻ്റെ അമ്മച്ചിയേ.
ഞാനേ വാഷ്റൂമിൽ വരെ പോയായിരുന്നു. നിങ്ങൾക്ക് തിന്നാനും നിനക്ക് പോപ്കോണൊക്കെ ഞാൻ മേടിച്ചുകൊണ്ട് തന്നില്ലയോ മോളെ? ഒരു സിനിമയുടെ പകുതി കണ്ട് ഇറങ്ങിപ്പോയി പേപ്പോൺ മേടിച്ച് ഞാൻ നിനക്ക് അറികാലിക്കൽ സ്കൂളിൽ പോയി ഉപ്പുമാവ് ഞാൻ മേടിച്ചുകൊണ്ട് വന്ന്. ഇനി എന്തോ ഇനി എന്തോ
കാല് വേദനിക്കുന്നേ,
കാല് വേദനിക്കുന്നു, നടു വേദനിക്കുന്നു,
നടുവേനിക്കുന്നു,
കാലിന്റെ മുട്ട് വേദനിക്കുന്നേട്ടാ.
കാലിൻ്റെ മുട്ട് വേദനിക്കുന്നു, കൈ വേദനിക്കുന്നു,
കൈ വേനിക്കുന്നു.
അയ്യോ എൻ്റെ കാലിന്റെ വെള്ളമെല്ലാം ഒടിയുന്ന പോലെ തോന്നുന്നേ.
തല പെരുക്കുന്ന ഞാൻ ചെയ്തു തരാം.
ആഹാ
ഏട്ടാ നടു,
ഏട്ടാ കാല്,
ഏട്ടാ നടു,
ഏട്ടാ കാല്.
നീ ആരടി കാലടി ശങ്കരാചാര്യരുടെ മോളോ?
ആ ഉവ്വ.
ഏട്ടാ കൈ,
ആ, കൈതപ്രം ദാമോദരൻ്റെ മോളോ?
ഏട്ടാ വിശക്കുന്നു.
ഏട്ടാ വിശക്കുന്നു.
ചിന്നുവേ ചിന്നുവേ, നീ ഇവിടെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുക, അത് വന്ന് കിടക്കാൻ നോക്ക്. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ഡെലിവറിക്ക്. അത് വായിച്ചുകൊണ്ടിരുന്ന കണ്ണിന് സ്ട്രെയിൻ ആവും. പറയുന്ന കേക്ക്.
ഓ ഒന്നും മിണ്ടാതിരിക്കാവോ? ഇങ്ങനെ കിടന്ന് ചലച്ചോണ്ടിരുന്ന എനിക്ക് ഭയങ്കരമായിട്ട് മെൻ്റലി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ വായിക്കണം, അത് കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്, കുഞ്ഞുങ്ങൾക്ക് അറിവ് വരും. അതുകൊണ്ട് എനിക്ക് വായിക്കണം.
എൻ്റെ പൊന്ന് ചിന്നു, ഇതൊക്കെ ഡെലിവറി കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളൂ. ഇതൊക്കെ മൂഡ് സ്വിങ്സിൻ്റെ കുഴപ്പങ്ങളാണ്. നിങ്ങൾക്കും സമാധാനം കിട്ടും, ഈ എനിക്കും സമാധാനം കിട്ടും. എനിക്ക് നിങ്ങളെ ഡെലിവറി കഴിഞ്ഞിട്ട് വേണം നല്ല നീണ്ട് നിവർന്നൊന്ന് കിടന്ന് ഉറങ്ങാൻ.
എൻ്റെ പൊന്നേട്ടാ, എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഏട്ടന് സമാധാനം കിട്ടും ഡെലിവറി കഴിയുമ്പം, എനിക്ക് സമാധാനം കിട്ടും, എല്ലാം മനസ്സിലായി. ഞാനൊന്ന് വായിച്ചോട്ടെ, പറ്റുമെങ്കിൽ അവളോട് താഴെ ചെന്ന് അതിൻ്റെ വോളിയം ഒന്ന് കുറയ്ക്കാൻ പറ. ഇരുപത്തിനാല് മണിക്കൂറും ടി വി ഹൈ വോളിയത്തിലിട്ട് മനഃപൂർവ്വം എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുക. എനിക്ക് വായിക്കണം, എനിക്ക് സമാധാനം വേണം.
അപ്പോൾ ആപ്പിൾ വേണ്ടേ?
ആപ്പിൾ ഓറഞ്ച് ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് സമാധാനം മതി. ഒന്ന് പറയേട്ടാ പ്ലീസ്.
ശരി, ഞാൻ പറയാം.
അച്ചോ അച്ചോ അച്ചച്ചോ അച്ഛൻ അച്ഛൻ വല്യച്ഛൻ നാനേ നാനേ അച്ചോ അച്ചോ അച്ചച്ചോ അച്ഛൻ്റെ അച്ഛൻ വല്യച്ഛൻ.
മിന്നു മിന്നു അവള് പറഞ്ഞേ നിന്റെ സൗണ്ടും ടി വിയുടെ സൗണ്ടും ഒന്ന് കുറച്ച് വെക്കാൻ പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ്, ഒന്ന് കുറച്ച് വെക്കും മോളെ.
എന്നാ ഇവിടുന്ന് പോകാൻ പറ, അവിടെ പഞ്ഞിയെടുത്ത് ചെവി വെക്കാൻ പറ, എന്നോട് പറ്റത്തില്ല.
പഞ്ഞി ആ
കൊച്ചച്ഛൻ അച്ഛൻ്റെ അച്ഛൻ
ചിന്നുവേ, തൽക്കാലം അവൾ ഇച്ചിരി സൗണ്ട് വെച്ചോട്ട്, നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെവി പഞ്ഞി വല്ലതും വെക്കാം, അതങ്ങ് വിട്.
വിടുന്നോ? നിങ്ങൾക്ക് എന്നോടാണോ സ്നേഹം, അവളോടാണോ സ്നേഹം? നിങ്ങൾ പോയി പറഞ്ഞേ. സൗണ്ട് എനിക്ക് പറ്റുന്നില്ല.
ആ
അച്ചച്ചോ അച്ഛൻ്റെ അച്ഛൻ കൊച്ചച്ഛൻ അണ്ണനാനേ നാനേ.
മിന്നു മോളെ, കുറേ നേരം കൊണ്ട് വായിച്ചോണ്ടിരിക്കുമല്ലേ, അവൾക്ക് ശബ്ദം ഡിസ്റ്റർബൻസാ മോളെ. ഒന്ന് മോളെ ഒന്ന് കുറച്ച് വെക്കും മോളെ.
ആ ഏട്ടനെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, വാ ഡാൻസ് കളി.
ഏ ഞാൻ എന്തിനാ വരുന്നേ? ഞാൻ
അച്ഛൻ്റെ അച്ഛൻ കൊച്ചച്ഛൻ അച്ഛൻ്റെ അച്ഛൻ കൊച്ചച്ഛൻ അച്ചോ അച്ചോ കൊച്ചച്ഛൻ. ജൂൺ ജൂലൈ മാസത്തിൽ റോജാപ്പൂവിൻ മാ
ഷോ, എന്തൊരു ശബ്ദമായത്. ഒന്ന് പോയി നോക്കാം. ഓഫ് ചെയ്യാൻ പറഞ്ഞ ആളും കാണുന്നില്ല. ഓ,
റോജാപ്പൂവിൻ മാ ജൂനിയർ സൂര്യൻ കയ്യിൽ കിടക്കും.
എന്ത് ചെയ്യുന്നോ എന്തോ. ഓ, എന്തൊരു ശബ്ദമായത്.
ജൂനിയർ സൂര്യൻ കയ്യിൽ കിടക്കും. നാ ജൂൺ ജൂലൈ മാസത്തിൽ പൂവിൻ മാസത്തിൽ ജൂനിയർ സൂര്യൻ കയ്യിൽ.
നീ എന്തിനടി ഇവളെ പേടിപ്പിച്ചേ?
അയ്യോ ഏട്ടാ എനിക്ക് വേദനിക്കുന്നു.
ഇല്ല കുഴപ്പമൊന്നുമില്ല. എന്ത് പാടി കാണിച്ചേ?
അവക്ക് എന്തായാലും ഡെലിവറി പെയിൻ തുടങ്ങി. അപ്പൊ എനിക്ക് ഒരു മാസം കൂടെ സമാധാനമായിട്ടിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് വേദന എടുക്കുന്നു. ഏട്ടാ.
ഏട്ടാ അയ്യോ അയ്യോ അയ്യോ
അയ്യോ എന്റെ ഭഗവാൻ, ഈ രണ്ടെണ്ണത്തിനെയും കൂടെ ഞാനിപ്പോ എന്ത്?
അയ്യോ എനിക്ക് വയ്യായേ.
ഏ അത് കുഴപ്പമില്ല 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 കുഴപ്പ ടാക്സി.
ഏട്ടാ ഹോസ്പിറ്റലിൽ പോ, ഹോസ്പിറ്റലിൽ പോ. അയ്യോ.
എന്തൊരു സന്തോഷം, എന്തൊരു ആനന്ദം. ഈശ്വര, ഒറ്റയ്ക്കൊരു പുരുഷൻ രണ്ട് ഭാര്യമാരുടെ ഡെലിവറി എടുത്തു, ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ ഇതൊക്കെ പത്രത്തിന്റെ ഹെഡ്ലൈനായിട്ട് വരേണ്ട സാധനങ്ങളല്ലയോ? ആ എൻ്റെ കുഞ്ഞുങ്ങളുടെ കരച്ചിലല്ലേ കേൾക്കുന്നേ? ആ എന്തൊരു താളത്തിൽ എൻ്റെ മക്കൾ കരയുന്നേ.
ഓ, എന്ത് രസം.
അതെ, അധികം കിടന്ന് ആസ്വദിക്കണ്ട, വന്ന് കൊച്ചിനെ നോക്ക്.
കുഞ്ഞുങ്ങളെ ഞാൻ നോക്കാനോ? തമാശ കൂടുന്നുണ്ട്. ഇത്രയും നാള് ഞാൻ നിങ്ങളെ രണ്ടുപേരെ നോക്കിയിട്ട് ഇനി ഞാൻ നോക്കാനാ. എനിക്ക് നീണ്ടു നിവർന്ന് കിടന്ന് ഇനി ഒന്ന് ഉറങ്ങണം.
അപ്പൊ ഞങ്ങൾക്ക് ഉറങ്ങണ്ടേ?
ഈ ഉറക്കം എന്ന് പറയുന്നത് ഞങ്ങൾക്കും ആവശ്യമുണ്ട്. പകല് മൊത്തം കൊച്ചുണർന്നിരിക്കുവായിരുന്നു, ഞങ്ങൾ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. രാത്രിയെങ്കിലും ഞങ്ങൾക്കൊന്ന് ഉറങ്ങണം.
അയ്യോ, രാവിലെ ഞാൻ ഉറങ്ങിയില്ല. രാവിലെ ഇല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞ ഡയപ്പർ മേടിക്കാൻ പോ, ലാറ്റച്ചൻ മേടിക്കാൻ പോ, കൊച്ചിന് അത് മേടിക്കാൻ പോ, ഇത് മേടിക്കാൻ പോ എന്ന് പറഞ്ഞില്ലേ? അപ്പൊ എനിക്ക് രാത്രി ഉറങ്ങണ്ടേ?
ആ പകലെല്ലാം അതും വാങ്ങിക്കണം, രാത്രി കൊച്ചുങ്ങളെ നോക്കണം, സ്വാഭാവികം.
ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യം, അത്ര വലിയ കാര്യമൊന്നുമല്ല. അച്ഛന്മാരുടെ ഉത്തരവാദിത്വം ഇതൊക്കെ അല്ലേ മോളെ?
പിന്നെ അല്ലേ ചേച്ചി? അതെ, കൊച്ചുങ്ങളെ കിടന്ന് ഒത്തിരി കിടന്ന് കരയിക്കരുത്. പനി പിടിച്ചാ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആളില്ല, ഉള്ള കാര്യം പറഞ്ഞേക്കാം. വാ ചേച്ചി, നമുക്ക് റെസ്റ്റ് എടുക്കാം. അയ്യോ.
അയ്യോ, അയ്യോ.